ചിരിക്കാൻ പേടിയാണോ? എങ്കിൽ ഈ ഫോബിയ ആകാം. എന്ത് സന്തോഷമുള്ള കാര്യങ്ങൾ ഉണ്ടായാലും സന്തോഷിക്കാൻ കഴിയുന്നില്ല, പൊട്ടിച്ചിരിക്കാൻ കഴിയുന്നില്ല. നമുക്ക് ചുറ്റുമുള്ള ചിലർക്കെങ്കിലും ഈ അവസ്ഥ ഉണ്ടാകാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോ കാണുക. വിശദീകരിക്കുന്നു ethnic health court. ചിരിക്കാൻ അല്ലെങ്കിൽ സന്തോഷിക്കാൻ പേടിയുള്ള അവസ്ഥ ചിറോഫോബിയ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇത്തരക്കാർ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്ന നിമിഷങ്ങളെ സംശയത്തോടെയാകും സമീപിക്കുക. ചെറോയിൻ, അതായത് ഞാൻ സന്തോഷിക്കുന്നു എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ചെറോഫോബിയയുടെ ഉത്ഭവം. ഇത്തരക്കാർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിൽ സന്തോഷമുണ്ടാകുമ്പോൾ പിന്നാലെ ഒരു ദുരന്തമുണ്ടാകും എന്ന അനാവശ്യ ഭയവും ഉത്കണ്ഠയും ഉണ്ടായിരിക്കും. നേരത്തെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്നോ കുട്ടിക്കാലത്ത് എന്തെങ്കിലും സംഭവങ്ങളുമായി ബന്ധപ്പെട്ടോ ആയിരിക്കാം ഈ പേടി. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, സന്തോഷമുണ്ടാകുന്ന എന്തെങ്കിലും നടന്നാൽ അതിൽ പശ്ചാത്തപിക്കുകയും തനിക്ക് ഇതിനുള്ള അർഹത ഇല്ല എന്ന് ചിന്തിക്കുകയും ചെയ്യുക. രണ്ട്, സന്തോഷിക്കാൻ ഇടയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. മൂന്ന്, പോസിറ്റീവായ വികാരം പ്രകടിപ്പിച്ചാൽ അടുത്ത നിമിഷം സങ്കടം വരുമെന്ന തോന്നൽ. നാല്, സന്തോഷം പ്രകടിപ്പിച്ചാൽ സുഹൃത്തുക്കൾ ശത്രുക്കളാകുമോ എന്ന ഭയം. അഞ്ച്, ആഹ്ലാദം നൽകുന്ന എന്തെങ്കിലും കാര്യം ചെയ്താൽ താൻ സ്വാർത്ഥനാണ് എന്ന് മറ്റുള്ളവർ മുദ്രകുത്തുമോ എന്ന ഭയം. ഇത്തരം ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ മനഃശാസ്ത്ര വിദഗ്ധനെ കണ്ട് ആവശ്യമായ ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി വഴി ഇത്തരം ഫോബിയകളെ ഒരു പരിധിവരെ അകറ്റാൻ സാധിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.